എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വൈകുന്നേരത്തെ ഞാൻ വീഡിയോ എടുക്കണത് evening vlog കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ നല്ല മഴയൊക്കെയാണ്. അപ്പോൾ അസറ് ബാങ്കൊക്കെ കൊടുത്തപ്പോൾ ഞാൻ നിസ്കരിക്കാൻ നിന്നിട്ടുണ്ട്. ഈ സമയത്ത് മോൻ ഉറങ്ങിയായിരുന്നു. അപ്പോൾ വേഗം നിസ്കരിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നിസ്കരിക്കുകയാണ്. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. മോള് ട്യൂഷൻ കഴിഞ്ഞിട്ട് എത്തിയിട്ടില്ല. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മെഷീനിൽ തിരുമ്പാട്ടിയിരുന്നു. അപ്പോൾ അതൊന്ന് ഉണങ്ങിയിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ച് പോയപ്പോൾ കറണ്ട് പോയി കിടക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് കറണ്ട് വന്നപ്പോൾ ഞാൻ വീണ്ടും ഓണാക്കി കൊടുത്ത് ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതാ നല്ല മഴയുണ്ട്. അപ്പോൾ പുറത്തിങ്ങനെ വന്നിരിക്കുകയാണ് കുറച്ച് നേരം മഴയൊക്കെ കണ്ടിട്ട്. മോൻ ഉറങ്ങുമല്ലേ, അപ്പോൾ ഞാനങ്ങനെ പുറത്ത് കുറേ നേരം ഇരുന്ന്. ഇപ്പം തന്നെ പാടങ്ങളും പുഴയും തോടൊക്കെ നല്ല നിറഞ്ഞിട്ടുണ്ട് കേട്ടോ മഴ കൊണ്ട്. നല്ല വർഷമാണല്ലോ ഇപ്രാവശ്യം. കുട്ടികളൊക്കെ നല്ല ശ്രദ്ധിക്കണം. കളിക്കാനൊക്കെ പോണ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല നോക്കണം. എല്ലായിടത്തും ഇങ്ങനെ വെള്ളം നിറഞ്ഞ് നിൽക്കല്ലേ. അങ്ങനെ പിന്നെ മോളൊക്കെ വന്നപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിക്ക് വന്നതാണ്. അപ്പോൾ ഹോർലിക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് ഗ്യാസിൽ. അങ്ങനെ ഇപ്പോൾ ഹോർലിക്സൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ തണുപ്പത്ത് എന്തെങ്കിലുമൊക്കെ നല്ല ചൂടുള്ള ചായയും നല്ല പൊരിക്കടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ പൊരിക്കടിയൊന്നും ഇല്ല കേട്ടോ, ഞാൻ ബേക്കറി കൂട്ടിയിട്ട് തന്നെയാണ് ചായ കുടിക്കുന്നത്. ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ ചായയൊക്കെ കൂട്ടുകയാണ്. അപ്പോഴത്തേന് പിന്നെ മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവൾ മഴയൊക്കെ കൊണ്ടിട്ട് ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ നനഞ്ഞിട്ടൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അവൾ കുളിച്ച് മാറ്റി. പിന്നെ ആ സമയം കൊണ്ട് മോൻ ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് ഞങ്ങളെ ചായ കുടി കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവനക്ക് കുറുക്കുണ്ടാക്കിയിട്ടോ കൊടുക്കൽ വൈകുന്നേരം. അപ്പോൾ അതുണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങളെ കുടി കഴിഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളാദ്യം ചായ കുടിക്കാൻ പോവാണ്. ഇപ്പോൾ മഴ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ എവിടേക്കും പോകാനൊന്നും പറ്റാത്തൊരു കാലാവസ്ഥ ആയിട്ടുണ്ട് അല്ലേ. നല്ല മഴയും ഒക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ ഒരു മടിയായിക്കണം ഇപ്പോൾ. വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കുക. എന്തെങ്കിലുമൊക്കെ നല്ല വിശപ്പുമാണല്ലോ വർഷക്കാലം വന്നാൽ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, കുടിക്കുക, വീട്ടിൽ തന്നെ അങ്ങനെ ഇരിക്കുക, അങ്ങനെയൊക്കെ ഒരു ഇതാണിപ്പോൾ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ചായയൊക്കെ ആയിട്ടുണ്ട്. ചായ എല്ലാം ഹോർലിക്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് കപ്പിൽ തന്നെ ഒഴിക്കട്ടെ. രണ്ട് വലിയ കപ്പിൽ കണ്ട് ഒഴിച്ചാൽ പിന്നെ ഇങ്ങനെ വേറൊരു പാത്രത്തിലൊന്നും കൊണ്ടുണ്ടല്ലോ. ഞങ്ങൾ ചായ ആയാലും കാപ്പിയായാലും എന്താണെങ്കിലും ഈ രണ്ട് കപ്പിലെടുക്കൽ കേട്ടോ ഞാനും മോളും. അങ്ങനെ പിന്നെ കുറച്ച് ബേക്കറിയൊക്കെ ഇതൊരു അണ്ടിപ്പരിപ്പിൻ്റെ ഒരു ആകൃതിയുള്ളൊരു ബിസ്ക്കറ്റ് പോലത്തെ ഒരു സാധനമാണ്. അത് ഒരു ചെറിയൊരു എരിവുണ്ടാവും, ഒരു ഉപ്പിൻ്റെ ടേസ്റ്റും അങ്ങനെയൊക്കെ കൂടി പറഞ്ഞൊരു ടേസ്റ്റുള്ളൊരു സാധനം. ഇത് കട്ടൻ ചായക്കാണ് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
അങ്ങനെ പിന്നെ അതൊക്കെ കൂട്ടി ഞങ്ങൾ കൊലയമ്മ പോയിരുന്നിട്ട് മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ചായയൊക്കെ കുടിച്ച്. അപ്പോൾ മോൻക്ക് വേണ്ടിയിട്ട് 2 ബിസ്ക്കറ്റും എടുത്തിരുന്നു. അവനക്ക് അങ്ങനെ ബിസ്ക്കറ്റൊന്നും കാര്യമായിട്ട് കൊടുക്കലില്ല, എന്നാലും എടുത്തതാണ്. അവൻ ഞങ്ങൾ കുടിക്കുമ്പോൾ കരഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ അതാ ഞങ്ങളെ ചായ കുടി കഴിഞ്ഞതിന് ശേഷം മോൻക്ക് ഞാൻ ചോറ് കൊടുക്കുകയാണ് കേട്ടോ. അവനക്ക് മട്ടരിൻ്റെ പാലക്കാട് മട്ട ഉണ്ടല്ലോ, അതിൻ്റെ ചോറ് കൊടുക്കൽ. അതും മത്തന് ഉപ്പേരിയും ഞങ്ങൾക്ക് ഉണ്ടാക്കിയ ഉപ്പേരി തന്നെയാണ്, അതുതന്നെയാണ് ഓനക്കും കൊടുക്കൽ. അപ്പോൾ ഉച്ചക്ക് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അത് ഓനക്ക് കൊടുത്ത് ഇങ്ങനെ നടക്കും ഭക്ഷണം കൊടുക്കുമ്പോൾ. എന്നാലേ അവനാ കളിയിൽ വിടുമ്പോഴേ അവനെ കഴിക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അവനെ കഴിക്കൂല തീരെ. അങ്ങനെ പിന്നെ അവനക്കൊരു 6-6:30 ആകുമ്പോൾ ഭക്ഷണം കൊടുത്താൽ പിന്നെ അവനക്കൊന്നും കൊടുക്കൂല. പിന്നെ ഞങ്ങൾ നിസ്കാരം, മഗ്‌രിബ് നിസ്കാരം ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളും ചോറൊക്കെ തിന്നാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ചോറൊക്കെ തിന്നലൊക്കെ കഴിഞ്ഞ് ഞങ്ങളും ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളും 8-8:30 ഒക്കെ ആകുമ്പോൾ ഞങ്ങളും ചോറ് തിന്നും. പിന്നെ ഇതാ ചെമ്മീൻ പൊരിച്ചതും മറ്റേ എന്താ പറയുക ഇതിൻ്റെ വാഴത്തണ്ടുണ്ടല്ലോ, വാഴത്തണ്ടല്ല ഉണ്ണിത്തണ്ട്, അതിൻ്റെ ഉപ്പേരിയും ഒക്കെ കൂട്ടിയിട്ട് ഞങ്ങളും ചോറൊക്കെ തിന്ന്.
പൈസ എനിക്ക് പൈസ.
പിന്നെ കുറച്ച് ചായ കുടിച്ചിട്ടുള്ള പാത്രങ്ങളുണ്ടായിരുന്നു, അപ്പോൾ അത് കഴുകിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചോറൊക്കെ തിന്ന പാത്രമെല്ലാം കഴുകി കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടാ ഞങ്ങൾക്ക് എടുക്കൽ. ഇല്ലെങ്കിൽ പിന്നെ രാവിലെ കിച്ചണിക്ക് വരുമ്പോൾ ഭയങ്കര ഒരു ഇതാണ് കാണുമ്പോൾ തന്നെ.
അങ്ങനെ വീഡിയോ എടുക്കാനുള്ളതൊന്നും എനിക്കില്ല, എനിക്കറിയില്ല.
അപ്പോൾ ക്ലീനാക്കി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ കിച്ചണിക്ക് വരുമ്പോൾ തന്നെ ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അടിപൊളിയാകുന്നുണ്ട്.
പിന്നെ അടുത്ത ദിവസം മറ്റൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും അസ്സലാമു അലൈക്കും.